ഞാൻ ഇപ്പോൾ ഇതിനും നേരത്തെയും പറയായിരുന്നു, അങ്ങനെ കഥ കേട്ട് സ്ക്രിപ്റ്റ് പഠിച്ച് റീഡിങ് അങ്ങനത്തെ അതൊന്നും ഉണ്ടായിട്ടില്ല.
ഉം.
ഞാൻ അഭിനയിക്കുന്ന സമയത്ത് അങ്ങനത്തെ ഒന്നും ഉണ്ടായിട്ടില്ല.
ഉം.
കാരണം നമ്മൾ ഡയറക്ടേഴ്സ് പറയുന്നത് അഭിനയിക്കുന്നു, സ്ക്രിപ്റ്റ് AD വായിച്ചു തരും, അപ്പോൾ അത് നോക്കി പഠിക്കും. അന്ന് കുറേ ഡയറക്ടേഴ്സിന് പ്രോംപ്റ്റിംഗ് ഒന്നും താല്പര്യമില്ല, അപ്പോൾ സ്ക്രിപ്റ്റ് തന്നെ ബൈ ഹാർട്ട് പഠിച്ച് നമ്മൾ പറയും, അങ്ങനെയൊക്കെ തന്നെ.
ഉം.
അല്ലാണ്ട് അതിന് വേണ്ടി ഒരു പ്രിപ്പറേഷനോ, തീർച്ചയായിട്ടും ആകാശഗംഗയ്ക്ക് ഇപ്പോൾ ലെൻസ് അല്ലെങ്കിൽ അതിൻ്റെ മേക്കപ്പ് ട്രയൽ അങ്ങനത്തെയൊക്കെ കാര്യങ്ങളുണ്ടായിരുന്നു, അത് അങ്ങനെ ഒരു മൂവി ആയതുകൊണ്ട്.
ഉം.
അതല്ലാണ്ട് വേറെ റീഡിങ് അല്ലെങ്കിൽ പ്രിപ്പറേഷൻ അങ്ങനത്തെ ഒന്നും ഉണ്ടായിട്ടില്ല.
ഉം. മിസ് ഔട്ട് ചെയ്ത സിനിമകൾ പിന്നെ എപ്പോഴെങ്കിലും ഹിറ്റായിട്ട് പിന്നെ ടിവിയിലൊക്കെ കാണുമ്പോഴത്തേക്ക് ഫീൽ ചെയ്തിട്ടുണ്ടോ എന്തെങ്കിലും?
ദൈവം സഹായിച്ച് അങ്ങനെ ഡേറ്റ് ക്ലാഷ് കൊണ്ടോ അങ്ങനെ ഒന്നും വലിയ എനിക്ക് അങ്ങനെ നഷ്ടപ്പെട്ടതായിട്ട് ഒന്നും വന്നിട്ടില്ല. എന്നിലേക്ക് വന്നേക്കണതൊക്കെ എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
ഉം. ഈ ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ ഒരു ആർട്ടിസ്റ്റായിട്ട് നിൽക്കുമ്പോഴത്തേക്ക് ഈ പബ്ലിക് ലൈഫും ഭയങ്കര ഇതാണല്ലോ. എവിടെയെങ്കിലും പോകുമ്പോൾ ആളുകൾ വരിക, ഫോട്ടോ എടുക്കുക. ഇപ്പൊ പുറത്താണെങ്കിലും അത്ര ഇമ്പാക്ട് ഇല്ലെങ്കിലും പക്ഷെ എന്നാലും മലയാളികളില്ലാത്ത സ്ഥലങ്ങളില്ല നമ്മൾ പറയും. തിരിച്ച് മാം ഇവിടെ വെക്കേഷൻസ് വരുമ്പോഴെങ്കിലും ഈ ട്രാവലും ഈ റാപ്പും ഒക്കെ മാം എങ്ങനെ ഈ കാലത്ത്? അപ്പൊ ആളുകളൊന്ന് ചോദിക്കുക, എന്താ ഇപ്പൊ സിനിമ ചെയ്യാത്ത, എന്നായിരിക്കും ഞങ്ങൾക്ക് ഇനി സിനിമയിൽ കാണാൻ പറ്റുക എന്നൊക്കെ ചോദിക്കുമ്പോ മാമിനെ ഫീൽ ചെയ്യുന്നത് എന്തായിരിക്കും? അപ്പൊ
അഗൈൻ സോഷ്യൽ മീഡിയ ഉള്ളത് കൊണ്ട് ആളുകൾക്ക് എല്ലാ വിശേഷങ്ങളും അറിയാം.
അറിയാം. ഉം.
ആൻഡ് ഞാൻ ഭയങ്കര ആക്റ്റീവാണെന്ന് അവകാശപ്പെടാൻ പറ്റില്ല, എന്നാലും ഞാൻ കഴിയുന്ന സന്തോഷങ്ങളും എന്താ പറയുക, ജീവിതത്തിൽ നടക്കുന്ന കാര്യങ്ങളും ഒക്കെ ഞാൻ അറിയിക്കാറുണ്ട്. സോഷ്യൽ മീഡിയ വഴി ഞാൻ പങ്കുവെക്കാറുണ്ട്.
ഉം.
എനിക്കിഷ്ടമാണ് അങ്ങനെ ഒരു, അതൊരു പോസിറ്റിവിറ്റി തരും. അതായത് ആളുകളിപ്പോൾ കുട്ടികളുടെ പിറന്നാളിന് ആശംസകൾ തരുന്നത്, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു സ്റ്റേജിൽ ഞാൻ എന്തെങ്കിലും പുതിയതായിട്ട് അവതരിപ്പിക്കുമ്പോൾ അത് ഇത് അവതരിപ്പിച്ചു എന്ന് പറയുമ്പോൾ അത് നന്നായി എന്ന് പറയണം, അതൊക്കെ എനിക്കിഷ്ടമാണ്.
ഉം. ഉം.
അപ്പോൾ അതൊക്കെ കൊണ്ട് ആളുകൾക്ക് ഓൾറെഡി അറിയാം.
ഉം.
അപ്പം അങ്ങനെ പ്രത്യേകിച്ച് എങ്ങനെയാണെന്ന് ചോദിക്കാനോ, ഇപ്പോൾ ഒക്കെ ആളുകൾ വരുമ്പോൾ അവിടെ പരിപാടി ഉണ്ടായിരുന്നു അല്ലേ, അവിടുന്ന് വരികയാണ് അല്ലേ, അല്ലെങ്കിൽ മോള് സ്കൂളിൽ പോയി തുടങ്ങിയില്ലേ, അങ്ങനെയൊക്കെയാണ്.
ഉം. ഓ, ആ, അങ്ങനെയൊക്കെ ചെയ്യാ.
സോ ഓൾറെഡി ഇങ്ങോട്ട് എനിക്ക് കിട്ടുന്ന ഇപ്പോഴത്തെ റെസ്പോൺസസ് ഒക്കെ അതാണ്.
ഉം. ഈ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ അനൗൺസ്മെന്റിൽ, ഡാൻസ് ഇവന്റിന്റെ അനൗൺസ്മെന്റ് കഴിഞ്ഞപ്പോ തൊട്ട് ആളുകൾ ഭയങ്കരധികം വെയിറ്റിംഗ് ആയിരുന്നു. മാമിനൊന്ന് കണ്ടാൽ മതി എന്ന് പറയണവരുണ്ടാവുമല്ലോ, ജസ്റ്റ് ഒന്ന് കണ്ടാൽ മതി. അപ്പൊ ഈ കിട്ടുന്ന ഫീഡ്ബാക്കുകൾ ശരിക്കും ഇവന്റിന് പ്രഷർ ആക്കുന്നുണ്ടോ കുറച്ചൊക്കെ?
ഇല്ല, ആക്ച്വലി ഇവന്റ് കാണുവാനായിട്ട്, അതായത് ഇതൊരു വളരെ വ്യത്യാസമായിട്ടുള്ള ഇവന്റ് ആണല്ലോ. ഇത്രയും നമ്പർ ഓഫ് ഡാൻസേഴ്സ്, ഇത്രയും ഹാൻഡ്സ്, ഫീറ്റ്, മൈൻഡ് എല്ലാം ഒരേ താളത്തിൽ ചലിക്കുന്ന ഒരു സംഭവം എന്ന് പറയുന്നത് നമ്മൾക്കത് എൻവിഷൻ ചെയ്യാനും അതെങ്ങനെയാണ് എന്നുള്ളത് ആലോചിക്കുമ്പോൾ തന്നെ നമുക്ക് ഒരു ഗൂസ് ബം മൊമെന്റ് ആണത്.
ഉം. ഉം. ഉം.
അപ്പോൾ അതിൻ്റെ ഒരു ഉത്സാഹമാണ്, ആ ഒരു ആവേശമാണ് ആളുകളിൽ എനിക്ക് കാണാൻ കഴിയുന്നത്. ഒരു ഇംപേഷ്യൻസിനെ കാട്ടിലും ഇങ്ങനെ എന്താ പറയുക, ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്ന ഒരു ഫീലിംഗ് ആണ് എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഓഫ് കോഴ്സ് വലിയ പാട്ടാണ്, നല്ല പാട്ടാണ്.
ഉം.
അപ്പോൾ അതിൻ്റെ പഠനത്തിൻ്റെ എന്താ പറയുക, ഇപ്പം എൻ്റെ സ്റ്റുഡൻസ് തന്നെ അത് പഠിക്കാനായിട്ടുള്ള ഒരു പ്രിപ്പറേഷനും അതിൻ്റെയൊക്കെ കാര്യത്തിലാണ് ഫോക്കസ് പോയിക്കൊണ്ടിരിക്കുന്നത് ഇപ്പോൾ.
ഉം.